മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകാത്തൊരു പേര് തന്നെയാണ് നടി Shaalin Zoya. മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകില്ല എന്ന് പറയുന്നത് മിനിസ്ക്രീൻ പ്രേക്ഷകർക്കാണ് പ്രത്യേകിച്ചും. സീരിയലുകളിലെ വില്ലത്തി കഥാപാത്രങ്ങൾ, അതായിരുന്നു ശാലിൻ സോയയുടെ ഒരു കാലത്തെ ഏറ്റവും വലിയ പ്രാധാന്യം. വില്ലത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ മനസ്സിൽ ഓടിയെത്തുന്നൊരു കഥാപാത്രം തന്നെയായിരുന്നു ശാലിൻ്റേത്. ഇപ്പോഴിതാ ശാലിൻ പുതിയൊരു അങ്കത്തട്ടിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. അഭിനയത്തിൽ നിന്ന് വലിയൊരു ഇടവേള എടുത്തിട്ട് സംവിധാനത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണെന്നാണ് ശാലിൻ്റെ വാർത്തകൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. അതായത് തമിഴിൽ ഒരു സംവിധായകയായി താൻ മുന്നോട്ട് കാലെടുത്ത് വയ്ക്കുകയാണ് എന്നാണ് ഇപ്പോൾ ശാലിൻ എല്ലാവരെയും അറിയിച്ചിരിക്കുന്നത്. നടി Shaalin Zoya തമിഴിൽ സംവിധായികയായി ഇപ്പോൾ അരങ്ങേറ്റം കുറിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ശാലിൻ തന്നെയാണ് ചിത്രത്തിൽ രചനയും നിർവഹിക്കുന്നത്. RK international productions നിർമ്മിക്കുന്ന ഈ സിനിമയിലൂടെ 10 വർഷത്തെ പരിശ്രമമാണ് സഫലമാകുന്നതെന്ന് അവർ അറിയിച്ചു. മലയാളത്തിൽ ബാലതാരമായി കരിയർ ആരംഭിച്ച് പിന്നീട് സിനിമയിലുടനീളം തന്നെ ടെലിവിഷനിലൂടെയും ഒക്കെ സുപരിചിതയായ ഒരു താരം തന്നെയാണ് എല്ലാവരുടെയും പ്രിയപ്പെട്ട Shaalin Zoya. ഇപ്പോഴിതാ തമിഴിൽ സംവിധായികയായി അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ് ശാലിൻ. തൻ്റെ പുതിയ സിനിമയുടെ പൂജാ ചിത്രങ്ങൾ ശാലിൻ തന്നെയാണ് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ശാലിൻ തന്നെ സിനിമ രചന നിർവഹിക്കുന്നു എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. തമിഴ് സിനിമയിലെ സംവിധാന അരങ്ങേറ്റം എല്ലാവരെയും ഞെട്ടിച്ചു. ഇത്രയും നാളും അഭിനയത്തിൽ നിന്ന് മാറി നിന്നത് ഇതിനായിരുന്നു. ഇതായിരുന്നു പ്രേക്ഷകർക്ക് ഒരുക്കി വെച്ചിരുന്ന സർപ്രൈസും. ഇതായിരുന്നു ശാലിൻ ഇത്രയും നാളും പരിശ്രമിച്ചു കൊണ്ടിരുന്നത്. എന്തായാലും ആഗ്രഹം സാധിച്ചല്ലോ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല സംവിധായികയായി വരുമെന്ന്. ഒരിക്കൽ പോലും ഞങ്ങൾ കരുതിയിരുന്നില്ല. അഭിനയത്തിലായിരിക്കും മുൻപന്തിയിലെത്തുക എന്നാണ് കരുതിയത്. എന്നാൽ ഞെട്ടിച്ചിരിക്കുന്നു. സംവിധാനത്തിലേക്ക് കാലെടുത്ത് വച്ചിരിക്കുന്നു, അതും തമിഴിലേക്ക്. ശരിക്കും പറഞ്ഞാൽ അതൊരു സന്തോഷം തന്നെയാണ്. ഞങ്ങൾ കുഞ്ഞിലെ മുതലേ കണ്ടു വളർന്ന താരങ്ങളായതുകൊണ്ട് തന്നെ നിങ്ങളുടെ വളർച്ച ഇങ്ങനെ കാണാൻ സാധിക്കുന്നതിൽ തന്നെ സന്തോഷമുണ്ടെന്ന് പറയുന്നു. ഇതൊരിക്കലും എളുപ്പമായിരുന്നില്ല. പക്ഷേ ഒരിക്കൽ നിങ്ങൾ സംവിധായക തൊപ്പി അണിഞ്ഞാൽ അതത്ര പെട്ടെന്ന് ഉപേക്ഷിക്കാൻ കഴിയില്ല. ഡയറക്ഷൻ റൈറ്റിംഗ് വിഭാഗത്തിലാണ് ഞാൻ ആദ്യമായി കാലെടുത്ത് വെച്ചിട്ട് ഇത് 10-ാം വർഷമായത്. എൻ്റെ തമിഴ് സിനിമയിലെ സംവിധാന അരങ്ങേറ്റം പ്രഖ്യാപിക്കുന്നതിനായി ഈ അവസരം തന്നെ ഞാൻ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എൻ്റെ കഥയിൽ വിശ്വാസം അർപ്പിച്ച RK international production ഞാൻ നന്ദി പറയുന്നു. ഇതവരുടെ നിർമ്മാണത്തിലെ 18ാമത്തെ പ്രോഡക്റ്റാണ് എന്ന് പറയുന്നു. ഈ സിനിമയിലേക്ക് ഒരു കൂട്ടം ആളുകളാണ് എത്തുന്നത്. ഈ സിനിമയിലേക്ക് ഒരു കൂട്ടം മികച്ച കലാകാരന്മാരെയാണ് എനിക്ക് കൊണ്ടുവരാൻ സാധിച്ചതും. അതിൽ ഞാൻ അഭിമാനിക്കുന്നുവെന്നാണ് ശാലിൻ പറയുന്നത്. വില്ലത്തി കഥാപാത്രങ്ങളും കുശുമ്പ് നിറഞ്ഞ സഹോദരി സുഹൃത്ത് കഥാപാത്രങ്ങളിലൂടെയാണ് ശാലിൻ കൂടുതലും പ്രത്യക്ഷപ്പെട്ടത്. അത്തരം കഥാപാത്രങ്ങൾ ചെയ്യാൻ ശാലിനൊരു പ്രത്യേക ഇൻട്രസ്റ്റ് തന്നെയാണ്. ശാലിൻ്റെ അത്തരത്തിലുള്ള അഭിനയ മികവ് നമ്മളെല്ലാവരും കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഓരോരുത്തരും അത് ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നത്. ആരാധകർ പ്രത്യേകിച്ചും അത് ഏറ്റെടുക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ ഏറ്റെടുക്കുന്ന ഒരു പ്രത്യേകമായ വാർത്തയായി ഇത് മാറുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.